സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സോഷ്യൽ മീഡിയയിൽ വൈറലായ ചോക്കാട് 40 സെന്റ് കെട്ടുങ്ങലിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. ചോക്കാട് പരുത്തിപ്പറ്റ സ്വദേശി ഇല്ലിക്കൽ സർത്താജാണ് മരിച്ചത്.
ഇക്കോ കോളനിയിൽ ഒരാൾ കുടുങ്ങി കിടക്കുകയാണ് ഗൈസ്. 10-15 മിനിറ്റോളമായി. ആൾക്കാർ രക്ഷാപ്രവർത്തകർ അവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. വെള്ളത്തിന്റെ അടിയിൽ നേരെ അത് അവിടെ കുടുങ്ങി കിടക്കുക, അവിടെയാണുള്ളത്.
അതാ പോയി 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 പോയി. അതാ എന്റെ ദൈവമേ.
ജീവനുണ്ടോ?
മാറിക്കൊടുക്ക്, വഴി മാറിക്കൊടുക്ക്, വഴി മാറിക്കൊടുക്ക്, വഴി മാറിക്കൊടുക്ക്.
ഉച്ചയ്ക്ക് 1:45-ഓടെയാണ് അപകടം നടന്നത്. കുളിക്കാനായി പുഴയിലിറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് കാലുകൾ പാറക്കല്ലുകൾക്കിടയിൽ കുടുങ്ങുകയായിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ യുവാവിനെ പുറത്തെടുത്ത് പൂക്കോട്ടുംപാടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.